കുഞ്ഞിനെ പുഴയിലെറിഞ്ഞ് കൊലപ്പെടുത്തിയ അമ്മയുടെ മാനസിക നില ഏതാണ്ട് തകർന്നതാണെന്ന് പോലീസ് പറയുന്നു. അവർ ചോദ്യങ്ങളോട് പ്രതികരിക്കുന്നില്ല എന്നാണ് ശ്യാംകുമാർ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇന്നലെ കസ്റ്റഡിയിൽ വാങ്ങി നടത്തിയ ചോദ്യം ചെയ്യലിനോട് അമ്മ കാര്യമായി പ്രതികരിച്ചില്ല. മാനസികമായി അവർ ശരിക്കും തളർന്നുപോയി എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ശ്യാംകുമാർ വിവരങ്ങളുമായി ചേരുന്നു. ശ്യാം, good morning. Shyam, ഒരുപക്ഷെ അവരെ ചോദ്യം ചെയ്യാൻ പോലും കഴിയാത്ത അവസ്ഥയിൽ അവർ തകർന്നുപോയി എന്നാണോ പോലീസിന്റെ റിപ്പോർട്ട്?
SKN ഇന്നലെ ആലുവ കോടതിയിൽ നിന്ന് കസ്റ്റഡിയിൽ വിട്ടുലഭിച്ചതിന് ശേഷം പോലീസ് സ്റ്റേഷനിൽ എത്തിച്ച് ആണ് ആ സ്ത്രീയെ ചോദ്യം ചെയ്യാനായിട്ട് പോലീസ് ക്വസ്റ്റ്യനെയർ ഉൾപ്പെടെ തയ്യാറാക്കി അവരോട് സമീപിച്ചത്. പക്ഷേ ചോദ്യം ചെയ്യലിനോട് ഒരു തരത്തിലെ നിസ്സംഗഭാവമാണ് അവർ പുലർത്തിയത് എന്നുള്ളതാണ് പോലീസ് ഉദ്യോഗസ്ഥർ തന്നെ പറയുന്നത്. മാനസികമായി തകർന്ന നിലയിൽ തന്നെ അവർ ഇരിക്കുന്നു എന്നുള്ളതാണ് പോലീസ് പറയുന്നത്. ചോദ്യങ്ങളോടൊന്നും കാര്യമായി പ്രതികരിക്കുന്നതേയില്ല എന്നുള്ളതാണ് ഉദ്യോഗസ്ഥർ പറയുന്നത്. ഒന്നുകിൽ അവർക്ക് ഏതെങ്കിലും തരത്തിലുള്ള മാനസിക പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ അത് ഇത്തരം വിഷയങ്ങളോട് പ്രതികരിക്കാൻ തയ്യാറല്ല എന്ന നിലയിലേക്ക് അവർ എത്തിയിരിക്കാം. ഈ രണ്ട് സംശയങ്ങളാണ് പോലീസും പ്രകടിപ്പിക്കുന്നത്. ഏതായാലും ചോദ്യങ്ങളോട് കാര്യമായി പ്രതികരിക്കാൻ അവർ തയ്യാറായിട്ടില്ല. ഇന്നലെ കുട്ടി മരിച്ച വിവരം, കുട്ടി ലൈംഗികമായി പീഡിപ്പിക്കപ്പെട്ട വിവരം അവരെ അറിയിച്ചിരുന്നു. ഈ വിവരം അവർക്ക് അറിയാം എന്ന് തന്നെയാണ് പോലീസും കരുതുന്നത്. കാരണം ഇന്നലെ കസ്റ്റഡിയിലെടുക്കുകയും അറസ്റ്റ് രേഖപ്പെടുത്തുകയും ചെയ്ത കുട്ടിയുടെ പിതൃ സഹോദരൻ കുട്ടി തന്നെ ഈ വിവരം അമ്മയോട് പറഞ്ഞിരുന്നു എന്ന മൊഴി പോലീസിന് നൽകിയിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ പോലീസും ഈ വിവരം അമ്മയ്ക്കറിയാമെന്ന് കരുതുന്ന രീതിയിൽ തന്നെയാണ് ചോദ്യങ്ങളോട് പ്രതികരിച്ചത്, ചോദ്യങ്ങൾ ചോദിച്ചത്. പക്ഷേ അതിനോട് പ്രതികരിക്കാൻ ഒരു തരത്തിലും അവർ തയ്യാറാകുന്നില്ല. മാനസികമായി തകർന്ന നിലയിൽ നിസ്സംഗമായിട്ടാണ് പോലീസിന്റെ ചോദ്യം ചെയ്യലിൽ അവർ ഇരിക്കുന്നത് എന്നുള്ളതാണ് ഉദ്യോഗസ്ഥർ നൽകുന്ന സൂചന. ഇന്ന് വീണ്ടും ചോദ്യം ചെയ്യൽ തുടരും എന്നുള്ള വിവരം കൂടി പോലീസ് പങ്കുവെക്കുന്നുണ്ട്. SKN.
ശ്യാംകുമാറാണ് വിവരങ്ങൾ നൽകിയത്. കുഞ്ഞിനെ പുഴയിലെറിഞ്ഞ് കൊലപ്പെടുത്തിയ അമ്മയുടെ മാനസിക നില തകർന്നു പോയത് കാരണം പോലീസിന് ചോദ്യം ചെയ്യാൻ കഴിയാത്ത അവസ്ഥയാണെന്നാണ് ശ്യാംകുമാർ റിപ്പോർട്ട് ചെയ്യുന്നത്.